നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശൂർപ്പണഖ ഖരനെ കളിയാക്കി പരിഹസിച്ചുകൊണ്ട് ചിലതൊക്കെ പറഞ്ഞു. ഖരന് ഒട്ടും ബലവാനല്ലെന്നും രാമനെ അപേക്ഷിച്ചു നോക്കിയാൽ വളരെ ദുർബലനാണെന്നും അധിക്ഷേപിക്കുന്നു. അപ്പോൾ നിനക്കുണ്ടായ അപമാനത്തിൽ നിന്ന് നിന്നെ തീർച്ചയായിട്ടും ഞാൻ രക്ഷിക്കുമെന്ന് ഖരൻ ശപഥം ചെയ്യുന്നു. ഇനി രാമൻ്റെ ചുടു രക്തം കുടിക്കാൻ തയ്യാറായിക്കൊള്ളുക എന്ന് പറയുന്നു. എന്നിട്ട് ദൂഷണൻ എന്നു പേരായ സേനാപതിയെ വിളിച്ച് ഖരൻ പറയുന്നത്, എൻ്റെ ചിത്താനുവർത്തികളായി ഘോരവേഗികളായ 14,000 പേരുണ്ടല്ലോ, അവരെ പോരിനായി തയ്യാറാക്കി അയക്കുക എന്ന് ആജ്ഞാപിക്കുന്നു. അതുപോലെ തന്നെ ഖരൻ്റെ തേരും വില്ലുകളും അമ്പുകളുമെല്ലാം സജ്ജമാക്കാനും പറയുന്നു. അവരുടെ ആ പൗലസ്ത്യരുടെ മുൻപേ സഞ്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അവരെ വധിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പിന്നെയും ഖരൻ വീമ്പ് പറയുകയാണ്. ഇങ്ങനെ ഖരൻ പറഞ്ഞപ്പോൾ വിവിധ വർണ്ണങ്ങളുള്ള ഒന്നാന്തരം കുതിരകളെ പൂട്ടിയതായ രഥം ദൂഷണൻ ഒരുക്കി. ഇനി എന്താണ് അടുത്ത ശ്ലോകങ്ങളിൽ പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം 12. ഇതി തസ്യ ബ്രുവാണസ്യ സൂര്യവർണം മഹാരഥം സദശ്വൈ ശബളൈർയുക്തം ആച ചക്ഷേധദൂഷണഃ. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞപ്പോൾ സൂര്യവർണ്ണമായതും വിവിധ നിറങ്ങളോട് കൂടിയതുമായ ഒന്നാം തരം കുതിരകളെ പൂട്ടിയ രഥം ഒരുക്കി ദൂഷണൻ തയ്യാറാക്കി വെച്ചു. ശ്ലോകം 13, 14, 15.
തം മേരുശിഖരാകാരം തപ്തകാഞ്ചനഭൂഷണം ഹേമചക്രം അസംബാധം വൈദൂര്യമയകൂബരം. മത്സ്യൈ പുരുഷൈർദ്രുമൈഃ ശൈലചന്ദ്രസുരൈച്ഛ കാഞ്ചനൈഃ മാംഗല്യൈ പക്ഷിസംഘൈച്ഛ താരാഭിച്ഛ സമാവൃതം. ധ്വജ നിസ്ത്രിശംസസമ്പന്നം കിങ്കിണീവരഭൂഷിതം സദശ്വയുക്തം സോമർഷാദാരുരോഹ ഖരസ്തദാ. മേരുശിഖരം പോലെയുള്ളതും തങ്കഭൂഷിതവും സ്വർണചക്രമുള്ളതും വിശാലവും വൈഡൂര്യമയമായ നുകത്തണ്ടുള്ളതും കാഞ്ചന നിർമ്മിതമായ മംഗലകരമായ മത്സ്യ പുഷ്പവൃക്ഷ ശൈല പക്ഷിഗണ ചന്ദ്രസൂര്യാദികളുടെയും നക്ഷത്രങ്ങളുടെയും രൂപങ്ങളുള്ള ചിത്രവേലകൾ കൊണ്ട് നിറയെ അലങ്കൃതമായതും അതുപോലെ ധ്വജം വാളുകൾ എന്നിവയോടുകൂടിയതും കിങ്കിണികൾ കെട്ടിത്തൂക്കിയതായ തേരിൽ രോഷത്തോടെ ഖരൻ കയറി. ആ തേരിൻ്റെ വർണ്ണന നോക്കൂ, എത്ര മനോഹരമാണെന്ന്. ശ്ലോകം 16. ഖരസ്തുതൻ മഹത്സൈന്യം രഥം ആയുധധ്വജം നിര്യാതേത്യബ്രവീത് പ്രേക്ഷ്യ ദൂഷണ സർവരാക്ഷസാൻ. തേരിൽ കയറിയിരുന്ന ഖരൻ രഥ കവചായുധധ്വജങ്ങളോടുകൂടിയ വലിയ സൈന്യത്തോട് നടക്കുവിനെന്ന് ആജ്ഞ നൽകി. ശ്ലോകം 17. തതസ്തദ്രാക്ഷസം സൈന്യം ഘോരചർമായുധധ്വജം നിർജഗാമ ജനസ്ഥാനാൻ മഹാനാദം മഹാജവം. 17-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഘോര കവചായുധധ്വജങ്ങളോടുകൂടിയ ആ രാക്ഷസ സൈന്യം ജനസ്ഥാനത്ത് നിന്ന് വലിയ ആരവത്തോടെ അതിവേഗത്തിൽ യാത്രയായി. 17 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.